ഹായ്, നമസ്കാരം. അനുമോളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കണമല്ലോ, കാര്യമായിട്ട് സംസാരിക്കാനുണ്ട്. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇതെൻ്റെ പുതിയ ചാനലാണ്, പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അനുമോളിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ സംഗതി ശരിയാണ്, അനുമോളെ പല സാഹചര്യത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അതായത് അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസും അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് ബുള്ളിങ് ചെയ്യുന്ന സമയത്ത് ആ ബുള്ളിങ് ചെയ്യുന്നത് മഹാതെണ്ടിത്തരമാണ്, അലമ്പാണ്, നാറിയ ഗെയിമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബുള്ളിങ് ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെ കടുത്ത ഭാഷയിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ Anumol ഇപ്പം ചെയ്ത പരിപാടി ഉണ്ടല്ലോ, അയ്യയ്യയ്യയ്യയ്യയ്യയ്യേ, ഒരു കാരണവശാലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നണില്ല. അവർ ചെയ്തത് അത്ര ശരിയായിട്ടുള്ള പരിപാടിയല്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇപ്പം Anumol ചെയ്ത പരിപാടി കണ്ടപ്പോൾ എനിക്ക് എന്താ തോന്നിയെന്നറിയോ? അവർ ഒരു വലിയ കുഴി കുഴിച്ചു. Anumol കുഴി കുഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എതിരാളി ആ കുഴിയിൽ വന്ന് വീണിട്ട് ആ മണ്ണ് Anumol മൂടണമായിരുന്നു. പക്ഷെ Anumol എന്താ ചെയ്തേ? Anumol വലിയൊരു കുഴി കുഴിച്ചു. എന്നിട്ട് Anumol തന്നെ അതിൻ്റെ അകത്തേക്ക് ഒരൊറ്റ ചാട്ടം ചാടി. നല്ല ആഴുള്ള കുഴിയാണ്. എന്നിട്ട് അനുമോളുടെ എതിരാളികൾ എന്ത് ചെയ്ത്? അത് അതിൻ്റെ അകത്തുള്ള ചില കണ്ടസ്റ്റൻസ് ആയിരിക്കാം, ചിലപ്പോൾ അനുമോളിനെ എതിർക്കുന്ന അല്ലെങ്കിൽ വെറുക്കുന്ന പ്രേക്ഷകരായിരിക്കാം, അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പേരെങ്കിലും ആയിരിക്കാം. ഇവരൊക്കെ കൂടിയിട്ട് ആ മണ്ണങ്ങട് മൂടി. ഈ അവസ്ഥയാണ് എനിക്ക് തോന്നണത് അനുമോളുടെ കാര്യത്തിൽ. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ചീപ്പായിപ്പോയി. ചീപ്പായിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാ ചീപ്പായിപ്പോയി. Anumol എന്താണ് ആക്ച്വലി പറഞ്ഞത്? കാണാൻ എന്താണ് ആര്യൻ്റെയും gizele-ൻ്റെയും കാര്യത്തിൽ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ, കാണിക്കാൻ പാടാത്ത കാര്യങ്ങൾ ആണ് കാണിച്ചത് എന്ന്. എന്താണ് കാണിക്കാൻ പാടാത്ത കാര്യങ്ങൾ കാണിച്ചത്? ഓക്കെ, അവർ എന്താ പറയുക, ഒരുമിച്ച് കിടന്നു. കിടക്കണതിനെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. പ്രായപൂർത്തിയായ ആൾക്കാരാണ്, അവരുടെ താല്പര്യമാണ് ഒരുമിച്ച് കിടക്കണോ വേണ്ടെന്നുള്ളത്. കിടന്നു, പുതച്ച് കിടന്നു, മൂടിക്കിടന്നു, ഉമ്മ വെച്ചു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. ശരിക്കും ആവശ്യമുണ്ടോ അതൊക്കെ പറയേണ്ടത്? Anumol പറയണോ അത് കണ്ടതാണെന്നൊക്കെ? Anumol അത് കണ്ടു കണ്ടില്ലേ എന്നുള്ളതൊന്നുമല്ല ഇവിടെ വിഷയം. അല്ലെങ്കിൽ aryan ഉം gizele-ഉം അത് ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതൊന്നുമല്ല വിഷയം. അതൊന്നും അറ്റ്ലീസ്റ്റ് എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. Because അതൊക്കെ അവരുടെ കാര്യമാണ്. അവരത് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഇവിടെ അനുമോൾക്ക് എന്താണ്, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കണം നമുക്കെന്താണ് എന്നാണ് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്തത്. ഇതൊക്കെ അവിടെ വലിയ കാര്യമൊക്കെ എടുത്തിട്ട് അയ്യേ അലമ്പിക്കണ് കിടന്നിട്ട് Anumol. എനിക്കിത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കണ സമയത്ത് അയ്യേ ഇവരെന്താ ഈ ചെയ്യണ, എന്താ ഇവര് പറയണമെന്നാണ് എനിക്ക് തോന്നിയത്.
അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്തൊക്കെ കാണിക്കണടോ. അതും കൂടിയും കാണേണ്ടി വന്ന സമയത്ത് ആസ് എ പ്രേക്ഷകൻ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, അയ്യയ്യേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അവർ മറ്റേ പുതപ്പൊക്കെ എടുത്തുകൊണ്ടൊക്കെ വരാൻ പറഞ്ഞു. എന്നിട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്യണു ഇതും വെച്ചിട്ട്. എന്താ ചെയ്തതെന്ന് അങ്ങ് കാണിച്ചു കൊടുക്കണവര്. They are hardly trying to prove അവരിത് കണ്ടു, അവരിത് ചെയ്തു. ഇത് പ്രൂവ് ചെയ്തിട്ട് എന്ത് പുണ്ണാക്കാണ് കിട്ടണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലെങ്കിൽ ഇത് പ്രൂവ് ചെയ്യേണ്ട ആവശ്യം എന്താണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ തന്നെ ഒന്ന് പറ, വല്ല കാര്യമുണ്ടോ? ഇതെന്താ പ്രശ്നം ഇപ്പം ഇത്? പിന്നെ ഇതില് കുറേ ആൾക്കാർ ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട് ഫാമിലി കാണുന്ന പ്രോഗ്രാമാണ്, അപ്പോൾ എന്താണ് അവർക്ക് കാണിക്കാം, പറയുന്നതാണ് തെറ്റ് എന്ന്. ഞാൻ അവർ ഉമ്മ വയ്ക്കണ കണ്ടിട്ടില്ല, ഒരുമിച്ച് കിടക്കണ കണ്ടിട്ടുണ്ട്, മൂടിക്കിടക്കണുണ്ട്, അത്രയേ ഉള്ളൂ. അത് അത്ര തെറ്റായിട്ട് എനിക്ക് തോന്നണമൊന്നുമില്ല. ഉമ്മ വയ്ക്കണ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഉമ്മ വയ്ക്കണത്? പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്. അനുമോളുടെ കേസ് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രേക്ഷകർ കണ്ടിട്ടുണ്ടോ? കിസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യണം, നമ്മുടേതായിട്ടുള്ളൊരു ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. അത് അവരുടെ കാര്യമാണ്. They are adults. അവർ ചെയ്തിട്ടില്ല പറയണു, ഓക്കെ. ഇനി അവർ ചെയ്താലും അത് നമ്മളിങ്ങനെ നോക്കി ചെയ്തോ ചെയ്തോ ചെയ്തോ, ഇനി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ അത് പ്രൂവ് ചെയ്യണം, എങ്ങനെ പ്രൂവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളത് അതിനു വേണ്ടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് എന്ത്, അതാണ് ഞാൻ പറയുന്നത്, എന്ത് കാര്യത്തിനത്? അത് വൃത്തികേടാണത്, വൃത്തികേടാ, വൃത്തികേടാ. പിന്നെ നിങ്ങൾ ശരിക്കും വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആര്യനെയോ അല്ലെങ്കിൽ gizele നെയോ അല്ല വിമർശിക്കേണ്ടത്. anumol പറയുന്നത് എന്താ പറയുക, കാണിക്കാൻ പാടാത്തത് കാണിക്കുന്നത് കണ്ടു എന്നല്ലേ. കാണിക്കാൻ പാടാത്തത് കാണിക്കുന്നത് anumol കണ്ടാൽ അത് ബിഗ് ബോസ് ആണ് എന്താ പറയുക, ആളുകളിലേക്ക് കാണിക്കാതെ അത് റെസ്ട്രിക്ട് ചെയ്തിട്ട് വിടേണ്ടത്. കാണിക്കാൻ പാടാത്തത് കാണിച്ചു കഴിഞ്ഞാൽ അവർ ലൈവാണെങ്കിലും എഡിറ്റ് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ അവർ വിട്ട കാര്യങ്ങളിൽ എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാൻ പാടാത്തതായിട്ടുള്ള കാര്യങ്ങൾ അവർ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ കണ്ടവർ എന്താ ചെയ്യണമെന്നുള്ളത് അവിടെ നോക്കിക്കൊണ്ടിരിക്കും. കണ്ടന്റ് ഉണ്ടാക്കണം, അതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻസ് ആണ്, എല്ലാവരും കണ്ടന്റ് ഉണ്ടാക്കണം, അനുമോളും ഉണ്ടാക്കണം, ഓക്കെ. പക്ഷെ കണ്ടന്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മിനിമം ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവണം. അല്ലാതെ എക്സ്ട്രീം പ്രോ മാക്സ് ലെവലിലുള്ള സദാചാരം പറഞ്ഞുകൊണ്ടല്ല ഉണ്ടാക്കേണ്ടത്. അവർ ബ്ലാങ്കറ്റിൽ ഉറങ്ങി, അല്ലെങ്കിൽ ഒരുമിച്ച് കിടന്നു, അല്ലെങ്കിൽ ഉമ്മ വെച്ചു, അത് ചെയ്യാൻ പാടാത്തത് ചെയ്തു, കാണിക്കാൻ പാടാത്തത് കാണിച്ചു എന്നുള്ളത് തൊഴിഞ്ഞ വൃത്തികെട്ട കളി അല്ലെങ്കിൽ സദാചാര കളിയല്ല കളിക്കേണ്ടത്.
ആദ്യം ഞാൻ ഇപ്പം മറ്റേ ഷാനവാസൊക്കെ ഈ സദാചാര അമ്മാവൻ പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം anumol ഈ പണി കാണിച്ചപ്പോൾ എന്തായി, ഷാനവാസിൻ്റെ മുകളിലേക്ക് പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ വീണ്ടും പറയുന്നു, I use the term quality and personality. Personality നമ്മളത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് കാണിക്കാമെങ്കിൽ, ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട്, ചില പ്രേക്ഷകർ പറയുന്നത് കാണുന്നുണ്ട്, അവർക്ക് കാണിക്കാമെങ്കിൽ anumol പറയുന്നതിലാണോ തെറ്റ്, അല്ലെങ്കിൽ പ്രേക്ഷകർ പറയുന്നതിലാണോ തെറ്റെന്ന്. ഞാൻ വീണ്ടും പറയുന്നു, അവരെന്ത് ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടോടത്തോളം അവർ മോശമായിട്ടൊന്നും അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എന്താണ്, അവർക്ക് കാണിക്കാമെങ്കിൽ പറയുന്നതാണോ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസേൺ എടുക്കേണ്ട കാര്യമല്ല അത്. അവരഡൾട്ടാണ്, അവരഡൾട്ട്സാണ്. അത് അവർ ഇനിയിപ്പോൾ കാണിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് കാണിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കാര്യം എന്ന് പറഞ്ഞ് വിട്ടിട്ട് നമ്മൾ അതിലേക്ക് കണ്ണെത്തി നോക്കാതെ അത് പറയാതിരിക്കുക, മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ അല്ലെങ്കിൽ മാന്യത എന്ന് പറയുന്നത്. അതാണ് മാന്യത, അതാണ് ക്വാളിറ്റി. അല്ലാതെ ഇതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് അവർ കടന്നേ അവരുമ്മ വെച്ചേന്നും പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നടന്ന് അത് പ്രൂവ് ചെയ്യാനൊക്കെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ച് നോക്കുക, അത് എന്തൊരു അലമ്പ് പരിപാടിയാണെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അങ്ങനെ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ, കുറച്ചും ഡീപ്പായിട്ട് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത് ഇന്നത്തെ ഒരു പുരോഗമനമായിട്ട് ചിന്തിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ഈ ഉമ്മയ്ക്ക് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഒരു ഇത്രയും വലിയൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ പറഞ്ഞൊരു വലിയ കണ്ടൻ്റാക്കി ഒരു എപ്പിസോഡ് മൊത്തം ചർച്ചയാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ഇമ്മോറലായിട്ടുള്ള പരിപാടി ഇപ്പോൾ എന്താണ്, നമ്മളെ ബാധിക്കുന്ന, സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും കണ്ടസ്റ്റൻസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ വിമർശിക്കുന്നതിൽ തെറ്റുണ്ട്, അത് ഹൈലൈറ്റ് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ വെക്കാം. പക്ഷേ ഇതെന്ത് സമൂഹത്തിനെ ബാധിക്കുന്നത്, എന്താ ബാധിക്കുന്നത്? കഷ്ടം. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഈ അനുമോളും gizeleും ജയിലിൽ കടന്ന സമയത്ത് അവർ കോംപ്രമൈസ് ആയതാണ്. ഓക്കെ, കോംപ്രമൈസ് ആയിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് anumol gizeleിനെ കുറിച്ചിട്ടെങ്കിലും ചിന്തിക്കണ്ടേ? കോംപ്രമൈസ് ആയിക്കഴിഞ്ഞാൽ പഴയതിനെയൊക്കെ മറന്ന് കോംപ്രമൈസ് ആയി ഇപ്പം പ്രശ്നമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ aryan പ്രൊവോക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ ആര്യനെ അടിക്കാൻ gizeleും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള വിഷയം കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് അടിക്കുന്നത് അതൊരുമാതിരി ചീപ്പ് പരിപാടിയല്ലേ? ആലോചിക്കണം, gizeleും അനുമോളും കോംപ്രമൈസ് ആയതാണ്. അപ്പോൾ ആര്യനെ അടിക്കാൻ വേണ്ടിയിട്ട് അവർ gizeleും ആയിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇടുക എന്ന് പറയുന്നത് is very bad.
പിന്നെ എന്താണ്, എന്തിനാണ് കുറേ എന്താണ് നാളായിട്ട് എന്താ എന്തിനപ്പോൾ അത് പറഞ്ഞു ചോദിച്ച സമയത്ത് എന്താണ് അമ്മയ്ക്ക് പറഞ്ഞുകൊണ്ടാണ് ഇത് പറഞ്ഞത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഓക്കെ, aryan അമ്മയ്ക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആര്യ ചെകിട്ട തട്ടി കിട്ടേണ്ട കേസാണ്. ആര്യ മനസ്സിലായില്ലേ? ആരും തള്ളയ്ക്ക് തള്ളയ്ക്കൊന്നും വിളിച്ചിട്ടുള്ള പരിപാടിയൊന്നും ആരും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ചെകിട്ട തട്ടി കിട്ടേണ്ട കേസാണ്, അത് നാറിയ പരിപാടി തന്നെയാണെന്ന് ഞാൻ പറയും. പക്ഷേ aryan തള്ളയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ anumol ശരിക്കും പറഞ്ഞാൽ അവിടെ ക്ലെവർ ആവണമായിരുന്നു, അവിടെ ഗെയിമർ ആവണമായിരുന്നു, ബുദ്ധി ഉപയോഗിക്കണമായിരുന്നു. അവിടെ ആ സാഹചര്യത്തിനെ വളരെ ക്വാളിറ്റി ആയിട്ട് വളരെ കിടിലിനായിട്ട് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനെ ട്രാപ്പ് ചെയ്യുന്ന ലെവലിൽ തിരിച്ച് ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ വളരെ ക്വാളിറ്റിയോട് കൂടിയിട്ട് അവിടെ ഒരു സംസാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. അത് അനുമോൾക്ക് ഡബിൾ പോസിറ്റീവ് ആയേനെ. പക്ഷെ anumol ഈ തള്ളയ്ക്ക് വിളിച്ചെന്നും പറഞ്ഞിട്ട് anumol ഈ ഒരു സദാചാരക്കുരുള്ള അല്ലെങ്കിൽ എക്സ്ട്രീം പ്രോമാക്സ് ലെവലിലുള്ള സദാചാരം ലെവലിൽ സാധനം ഇട്ടിട്ടാണ് ഇവർ കളിച്ചത്. അതാണ് എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റാതെ പോയത്, അല്ലെങ്കിൽ അത് മോശമായി പോയി എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോ വരെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. ന്യായമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തത് കേട്ടോ. ഇനി ഭാവിയിൽ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഈ പെർട്ടിക്കുലർ വിഷയം വന്ന സമയത്ത് എനിക്ക് ഒരു കാരണവശാലും യോജിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ചീപ്പായിപ്പോയി. ചീപ്പായിപ്പോയി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ചീപ്പായി പോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അത് മറ്റേ ആരോ പറയണ്ടല്ലോ അതിൻ്റെ അകത്ത്, ആദിലയാണോ അതോ ആ മറ്റേ പുതിയതായിട്ട് വൈൽഡ് കാർഡായിട്ട് കയറി വന്ന ലക്ഷ്മിയാണോ? ലക്ഷ്മിയാണോ തോന്നുന്നു അല്ലേ പറയണത്. അനുമോളെടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് മോശമായിട്ടേ പുറത്തേക്ക് വരുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അവർക്ക് ബോധമുണ്ട്, അവർ പറഞ്ഞത് കറക്റ്റാ തോന്നുന്നുണ്ട്. അതുപോലെ മസ്താനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ വൈൽഡ് കാർഡായിട്ടൊക്കെ അതിൻ്റെ അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. കൊള്ളാം, മസ്താനി ഓവർ സ്മാർട്ടായതാണ്, എന്നാലും വൃത്തികേടായി എന്ന് എനിക്ക് പറയാനുള്ളൂ. നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അനുമോളോടും അതാ ചോദിക്കാനുള്ളത്, മസ്താനിയോടും എനിക്ക് അതാ ചോദിക്കാനുള്ളത്. നാണമില്ലേ? പുറത്തുനിന്ന് കളിയും കണ്ട് കയറിയിട്ട് കാണിച്ച കാട്ടലാണത്. എനിക്ക് മനസ്സിലായി. പൊതുവേ ഈ ആര്യനോട് പുറത്ത് ആളുകൾക്കൊരു ഹെയ്റ്റും താല്പര്യക്കുറവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മസ്താനി അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് ഈ തീട്ട വർത്താനം പറഞ്ഞു കഴിഞ്ഞാലേ അവിടെ കിടന്ന് നടക്കുന്നുണ്ട്, ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കളി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ സദാചാരം കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിച്ചിട്ട് അതിൻ്റെ അകത്ത് പോയി വെടിപൊട്ടിച്ചതാണ് മസ്താനി. വൃത്തികേടായി പോയി, അത് വൃത്തികേടായി പോയി. മസ്താനി ചെയ്തത് നല്ല പുണ്യപ്രവൃത്തിയൊന്നുമല്ല. ചിലപ്പോൾ ഈ പറഞ്ഞ ഈ ഇതൊക്കെ ഇതിനൊക്കെ സദാചാരമായി അല്ലെങ്കിൽ ഇതൊക്കെ എന്തോ വലിയ കാര്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കൈയടിക്കാനും തലയിൽ കൊണ്ട് നടക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ അത്യാവശ്യം ഒരു ബോധവും അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഈ പർട്ടിക്കുലർ വിഷയത്തിൽ അനുമോളെ ആരും സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല, അല്ലെങ്കിൽ മസ്താനിനെ ആരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയും ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. പിന്നെ ആരും മിടുക്കനൊന്നുമല്ല, അത് ഞാനിപ്പോഴും പറയും. അനുമോളെ വിമർശിച്ചു എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ മിടുക്കന്മാരാക്കുന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഒരു മിടുക്കനുമില്ല, അതൊന്നും യാതൊരു മാറ്റവുമില്ല. അതിൻ്റെ അകത്ത് ഇവരൊക്കെ കളിക്കുന്നത് തൊലിഞ്ഞ പരിപാടികളൊക്കെ ഇവരും കാണിക്കുന്നുണ്ട്. ഇപ്പം ആര്യനാണെങ്കിലും ലാസ്റ്റ് anumol പറഞ്ഞ കേട്ടു എന്താണ്, തള്ളയ്ക്ക് വിളിച്ചതൊന്ന് ബിച്ചെന്നൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെന്താണ് പറയുക, എന്തോ ഷോൾഡറും കൊണ്ടെന്തോ തട്ടീന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. പിന്നെന്താണ് വീഴ്ത്താൻ നോക്കിയെന്നാ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഇതൊക്കെ അടിക്കുന്നുണ്ട്. ഇതൊക്കെ ആര്യൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ബുള്ളിങ് പരിപാടികളൊക്കെ ആര്യൻ്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ശരിക്കും ഈ എപ്പിസോഡൊക്കെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് ഈ anumol ഈ സദാചാര പണി കാണിച്ചല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അനുമോളെ ഇട്ട് പൊരിക്കേണ്ട കേസാണ്, പൊരിക്കണം, ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ആര്യനൊക്കെ മിടുക്കനാവുകയാണല്ലോ, മിടുക്കനാവരുത്. ഈ പറയുന്ന തെറി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അനുമോളേനെയാണെങ്കിലും ആരെയാണെങ്കിലും ഇവൻ ഒരുമാതിരി രീതിയിൽ ബുള്ളിങ് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അത് അവിടെ ചോദ്യം ചെയ്യണം. അത് ഒരു തീരുമാനം ആക്ച്വലി ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് അക്ബറിനെ ഇഷ്ടപ്പെട്ടു, അതുകൂടി എടുത്ത് പറയണമല്ലോ. അക്ബറിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റേ ജിഷിൻ ആര്യനോട് പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അക്ബർ പറഞ്ഞ്, ജിഷിൻ ഇപ്പോൾ ഒരാളെ പോയി കൊന്നിട്ടില്ല, പക്ഷെ ജിഷിൻ കൊന്നു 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 എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ജിഷിൻ ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ജിഷിൻ മിണ്ടാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളൊരു സംഭവം എങ്ങാണ്ട് അക്ബർ ചോദിച്ചു. അതൊരു കിടിലം പോയിന്റ് ആയിരുന്നു ആക്ച്വലി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അക്ബറിൻ്റെ എനിക്ക് ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിലുള്ള ഒരു നിലപാടുണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അക്ബർ പറഞ്ഞത് എന്താ, ഇനിയിപ്പോൾ അഥവാ എന്താണ് ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർ പ്രായപൂർത്തിയായ ആൾക്കാരാണ്, അത് ഇവിടെ വലിയ വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നിലപാട് അതാണ്. അതേ സംഗതി തന്നെ അക്ബറും പറഞ്ഞു. അതിനകത്ത് അർത്ഥം അക്ബർ എടുക്കുന്നില്ല, അക്ബർ ഇതിനു മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ മിസ്റ്റേക്കൊക്കെ തന്നെയാണ്. ഇപ്പം ഈ പർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അക്ബർ is right എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഷയം. പൊട്ടിച്ചിട്ടുണ്ട് എന്തായാലും. അനുമോൾക്ക് എന്താ പറ്റിയത്? അയ്യേ, ബുദ്ധിമുട്ടാണ്. അനുമോളെ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇപ്പോഴും സപ്പോർട്ട് ഈ വിഷയത്തിലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ പോലും ഈ പർട്ടിക്കുലർ വിഷയത്തെ താല്പര്യമില്ലാത്ത രീതിയിൽ കണ്ട് വിമർശനത്തോടുകൂടി കാണുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഫാൻസൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഫാൻസിനെ കുറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ anumol പാലിക്കേണ്ട ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞ് നീട്ടുന്നില്ല. ഉമ്മ വയ്ക്കേ, ഉമ്മ വയ്ക്കാതിരിക്കേ, ഒരുമിച്ച് കിടക്ക്, എന്തോ ചെയ്യട്ടെ, ഇതൊന്നും ആരെയും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഇത്രേ പറയാനുള്ളൂ.